ഈ കൂട്ടുകാരെ, good morning, have a nice day. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതുണ്ടോ താറാക്കൂട്ടം. ഞാനിന്ന് പതിവ് പോലെ ഒരു കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയി. സ്കൂൾ ബസ് വന്നു, ആൾ പോയി. മഴയൊന്നുമില്ല കേട്ടോ, നല്ല കാലാവസ്ഥ. രാവിലെ കുറച്ച് നല്ല വെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്നു. പിന്നെന്താ, ഓണമൊക്കെ ആയോ? ദേ, നല്ല പൂക്കൾ ഉണ്ടോ? ഈ പൂ വിരിയുന്നത് എല്ലാം ഇന്നും പൂ വിരിയും, എപ്പോഴും പൂ വിരിയും. പക്ഷേ കുറേ മഴയ്ക്ക് ശേഷം പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പം നല്ലൊരു ഓണത്തിൻ്റെ പ്രതീതി. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഈ കണ്ടോ, ഈ പൂ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളെയൊക്കെ ചെറുപ്പത്തിലെ ഓണക്കാലം വരുമ്പം നമ്മുടെയൊക്കെ മുറ്റത്ത് നിറച്ചുണ്ടാവും ഈ പൂക്കൾ. അപ്പം എന്താ 4 മണി ചെടിയെന്ന് പറയും കേട്ടോ. നമ്മൾ നിറച്ചുണ്ടാവും മുറ്റത്ത്. ബോൾസിയ, കനകാംബരം, 4 മണിച്ചെടി, ഇതെല്ലാം ഇങ്ങനെ മുറ്റത്ത് നിറച്ചുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം. രാവിലെ നല്ല ചെറിയൊരു കാറ്റുണ്ട്, നല്ല കാലാവസ്ഥയാണ് കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചല്ലോ? ഞാൻ ചായ കുടിച്ച് കുഞ്ഞിനെ സ്കൂൾ ബസ് കയറാനായിട്ട് കൊണ്ടാക്കിയത്. ഞാൻ തൊട്ടാവാടി പൂ കാണിച്ചു തരാം. ഇതുണ്ടോ?